ദിവസം വളരെ സന്തോഷമായ ഒരു ന്യൂസുമായിട്ടാണ് ഞാൻ എത്തി നിൽക്കുന്നത്. പരിചയമുള്ള എത്രയോ എത്രയോ വണ്ടർഫുൾ ആയിട്ടുള്ള ഗസ്റ്റ് ആണ് നമ്മളുടെ കൂടെ എത്തിയിരിക്കുന്നത്. ഇവരെല്ലാവരും, നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ഒരു കാരണമുണ്ട്. മലയാള സിനിമ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മലയാളികൾ തല ഉയർത്തി അഭിമാനത്തോടെ നെഞ്ച് വിരിച്ച് ലോകമെമ്പാടും നടക്കുകയാണ്, because Malayalam cinema is making us proud, അല്ലേ? അങ്ങനത്തെ അമേസിംഗ് ആയിട്ടുള്ള ക്രിയേറ്റീവ്, അബ്സല്യൂട്ട്ലി സ്പെക്ടാക്യുലർ മൂവീസ് ആയിട്ടാണ് നമ്മളുടെ ഈ വണ്ടർഫുൾ ആൾക്കാർ എത്തുന്നത്, ഈ ക്രിയേറ്റീവ് സോൾസ് എത്തുന്നത്, മലയാളം സിനിമ ലോകത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ മലയാള സിനിമയ്ക്ക് ഒരു മുതൽ കൂട്ടാവാൻ, അതിൻ്റെ ഒരു വണ്ടർഫുൾ അമേസിംഗ് ആയിട്ടുള്ള ഒരു സംഭവം കൂട്ടാൻ വേണ്ടി we have yet another great thing happening. ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനി മലയാള സിനിമയിൽ കാലെടുത്ത് വെക്കുകയാണ്. ആൻഡ് മലയാള സിനിമ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ കുറെ നല്ല നല്ല സിനിമകൾ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നതും. ഏറ്റവും വലിയ ആഗ്രഹം ഇവരുടെ എന്ന് പറയുന്നത് നല്ല സിനിമകൾ ചെയ്യുക. ഇൻഫാക്ട് ഏറ്റവും നല്ല സിനിമകൾ കണ്ട് ശീലിച്ച ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. We are the best audience to judge a good film. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഈ പ്രൊഡക്ഷൻ കമ്പനി എത്തുമ്പോൾ ചുമ്മാ അവരുടെ ലോഞ്ച് മാത്രം ചെയ്തല്ല അവർ വരുന്നത്, ഒരു സിനിമ കൂടെ അവർ ഇന്ന് അനൗൺസ് ചെയ്യുകയാണ്. So today we have the launch of the production company, അതിന്റെ കൂടെ തന്നെ the announcement of their first film. So ഒരു ഡബിൾ ധമാക്കായാണ്. നല്ലൊരു കൈയടി തന്നെ ഈ ഒരു അവസരത്തിൽ വേണം, because അവരുടെ ആഗ്രഹം ഈ ഒരു ഹിസ്റ്റോറിക്കൽ ആയ ഒരു ദിവസമായി മാറും. മുന്നോട്ട് പോകുമ്പോൾ വലിയ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായി, ഒരു ഫിലിം പ്രൊഡക്ഷൻ കമ്പനിയായി മാറും, നമ്മുടെ മാജിക് ഫ്രണ്ട്സ് പോലെ, അല്ലേ ലിസ്റ്റിൻ? Definitely production company തുടങ്ങുക എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവമല്ല, അതൊരു വലിയ സംഭവം തന്നെയാണ്. Because നമുക്കറിയാം, ചിലപ്പം എല്ലാം നന്നായി നടന്നാൽ ഗ്രേറ്റ്, നന്നായി നടന്നില്ലെങ്കിൽ not so great. അപ്പൊ ആ കാര്യങ്ങളൊക്കെ കുറച്ച് നമുക്ക് സംസാരിക്കാം. അതിനെ പറ്റിയ കുറച്ച് ആൾക്കാർ നമ്മളുടെ കൂടെ ഇവിടെയുണ്ട്. ബട്ട് what ever it is, ഈ ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനി മലയാള സിനിമയിലേക്ക് എത്തിക്കുന്ന ആളെയാണ് ആദ്യമായിട്ട് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. He is the one and all of the production company. നമ്മുടെ പ്രൊഡ്യൂസറായ the wonderful Aamir പള്ളിക്കലാണ് ഇന്ന് നമ്മളുടെ കൂടെയുള്ളത്. ആമിറിന് പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ നൽകേണ്ട ആവശ്യമില്ല, ഇവിടെയുള്ള എല്ലാവർക്കും ആമിറിനെ പരിചയമുണ്ട്. പക്ഷേ ഒരു ഡയറക്ടറായിട്ടാണ് നമ്മുടെ മുന്നിൽ ആമിർ ആദ്യം എത്തിയത്. ആയിഷ എന്ന ചിത്രം അല്ലെ, മഞ്ജു വാര്യറിന്റെ അബ്സല്യൂട്ട്ലി സ്പെക്ടാക്കുലർ ആയ ഒരു പെർഫോമൻസ് ആണ് ആയിഷ എന്ന ചിത്രത്തിലൂടെ ആമിർ നമുക്ക് സംഭാവന ചെയ്തത്, കോൺട്രിബ്യൂട്ട് ചെയ്തത്. എത്താൻ പറ്റിയതെന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ, trust me, something big is about to happen. And എന്തൊരു നല്ല ദിവസം കൂടിയാണ് ഇന്ന്.
കൈയ്യടി ലഭിക്കുന്ന മൊമെന്റ് ഉണ്ടാവട്ടെ മോനെ. Innocent, ഞങ്ങൾക്കൊരു സ്പെഷ്യൽ മൊമെന്റ് ആണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിലും. അതുപോലെ തന്നെ നമ്മുടെ അമീർക്കും ലിജീഷ് അങ്കിളിനോട് വലിയൊരു നന്ദി പറയുകയാണ് ഇങ്ങനെ ഒരു സിനിമ ഇവിടെ ചെയ്യുന്നതിൽ. ഞാൻ ക്രൈസ്റ്റ് കോളേജിലാണ് പഠിക്കുന്നത്, തേർഡ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. അത്രേ ഉള്ളൂ എന്നെ പറ്റി പറയാൻ.
അയ്യോ, Okay മോനെ.
ഓക്കെ, thank you.
ഒരു സിദ്ദിഖേട്ടാ.
ഇവരെ കുറിച്ച് ചെറിയൊരു ഓർമ്മ പറയാം. Innocent എപ്പോഴും കൊച്ചുമക്കളുടെ കാര്യം ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഒരിക്കൽ Innocent പറയാണ്, ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ ഈ വീട് മുഴുവൻ ഈ ക്രയോൺസ് വെച്ചിട്ട് ഇങ്ങനെ കുത്തി വരച്ച് അതിൻ്റെ മതിലുകളെല്ലാം ഇങ്ങനെ വൃത്തികേടാക്കിയിട്ടേക്കാണ് ഫുള്ളായിട്ട്. അപ്പോൾ Innocent അതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ Innocent പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് പെയിൻറ്റ് ചെയ്യിക്കാം എന്ന് പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് പെയിൻറ്റേഴ്സ് വന്നിട്ട് ഈ പെയിൻ്റൊക്കെ ചെയ്തു. അപ്പോൾ അന്ന് പെയിൻറ്റിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് Innocent നോക്കുമ്പോൾ ഇവനും മോളും അന്ന അല്ല അന്ന രണ്ടുപേരും കൂടെ നിൽക്കുക. അപ്പോൾ അന്ന ഇവനോട് പറയുന്നു, ഉണങ്ങിയിട്ടില്ല, നാളെ വരയ്ക്കാം എന്ന് പറഞ്ഞു. ഇവൻ എപ്പോൾ കണ്ടാലും എനിക്ക് ഓർമ്മ വരുന്നതാണ്, അവൻ ഉണങ്ങിയിട്ടില്ല നാളെ വരയ്ക്കാം എന്ന് പറഞ്ഞ് ആ ഒരു ഓർമ്മ. Innocent ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ ഈ വേദിയിൽ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. Innocent പറ്റി പറയുമ്പോഴൊക്കെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ അത്രയും അധികം ബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ അദ്ദേഹം എവിടെ ഇരുന്നെങ്കിലും ഇത് കാണുന്നുണ്ടാവും. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ഗ്യാപ്പ് നിലനിർത്താൻ അവനാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you, സിദ്ദിഖേട്ടാ. We definitely miss him. It's a moment. Salmanul Farisi, പറയൂ പ്രേം പാറ്റയിലെ. ഓക്കെ, ഞാൻ ശീലമായതുകൊണ്ടാ, സോറി, കേട്ടില്ലെങ്കിൽ ഡയലോഗ്സ് ഒന്നും വരൂല. ഓക്കെ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഞാൻ രഞ്ജിനി ഹരിദാസ് ആൻഡ് ഇന്ന് ഈ മനോഹരമായ